സംസ്ഥാന സർക്കാർ ആയുഷ് ഹോമിയോ വകുപ്പും ദേശീയ ആയുഷ് മിഷനും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണം എന്നിവ സംഘടിപ്പിച്ചു. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് അഞ്ചൽ പനയഞ്ചേരി ശിശുവിഹാറിൽ വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. വാർദ്ധക്യമാകുന്നതോടെ വയോജനങ്ങൾ നിരവധി മാനസിക ശാരീരിക പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് നൌഷാദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. സന്ധിവേദനയും ക്യാൻസറും അതുപോലെ തന്നെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലുള്ള കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അന്നേരം അവർക്ക് വേണ്ടി കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ സംയുക്തമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയാണ്, ഇതിന്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ ഒരു പ്രസംഗത്തിന്റെ പ്രസക്തിയില്ല. സ്വാഗത പ്രസംഗം പറഞ്ഞ രോഹിത്തുല മോഹനൻ ഇതിനെക്കുറിച്ച് ആമുഖമായി എല്ലാം പറഞ്ഞതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. സമയം സമയം വൈകിയതിനാൽ.
ഗ്രാമപഞ്ചായത്ത് അംഗം ഉമാദേവി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയിത്തല മോഹൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ദീപ്തി, ഡോക്ടർ കെ എൽ ജെസി തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. നൂറോളം വയോജനങ്ങൾ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Anchal.